നമ്മൾ പള്ളിയിൽ നിന്നൊക്കെ സ്ഥലം മാറി പോകുമ്പോൾ ആളുകൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ തരും. ചിലർക്ക് പണം തരും, ചിലർക്ക് അടി തരും, അങ്ങനെ ഓരോരുത്തരുടെ കയ്യിലിരിപ്പ് അനുസരിച്ച് എന്തെങ്കിലുമൊക്കെ തന്നുവിടും. അപ്പം നമുക്ക് പോകാൻ നേരത്ത് കുറച്ച് പൈസ കിട്ടണമെങ്കിൽ, കൂടുതൽ കിട്ടണമെങ്കിൽ അതിനുള്ള വഴി പള്ളിയിൽ ഐക്യമുണ്ടാക്കുക എന്നുള്ളതല്ല, പള്ളിയിൽ തല്ലുണ്ടാക്കുക എന്നുള്ളതാണ്. കാരണം ഐക്യമുണ്ടായാലുള്ള ഒരു കുഴപ്പം, നമുക്ക് കുറച്ചുകൂടെ പൈസ തരണമെന്ന് നമുക്ക് വേണ്ടി സംസാരിക്കാൻ ആരും കാണത്തില്ല. നേരെ മറിച്ച് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയാലോ, അവര് നമുക്ക് വേണ്ടി നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ പിരിച്ചു തരും. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം, പണത്തിനപ്പുറത്ത് ചിലതുണ്ടെന്ന് വിശ്വസിച്ചത് കൊണ്ടല്ലേ നമ്മൾ ഇതിനിറങ്ങിയത്. പണമല്ല, പണം പ്രധാനമല്ലെന്നല്ല, പണമല്ല ലോകത്തിലേക്കും വലുതെന്ന് ഉറപ്പുള്ളത് കൊണ്ടല്ലേ നമ്മൾ ഇതിനിറങ്ങിയത്. ഇടയ്ക്ക് എവിടെ വെച്ചാണ് നമ്മുടെ ബുദ്ധി മാറി ചിന്തിക്കാൻ തുടങ്ങിയത്? വൈദികനായപ്പോൾ അല്ലെങ്കിൽ സുവിശേഷകനാകാൻ തീരുമാനിച്ചപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാമായിരുന്നു, നമ്മുടെ കൂടെ പഠിച്ച മറ്റ് സുഹൃത്തുക്കളുടെ അത്രയും വരുമാനം നമുക്കുണ്ടാവില്ല. ഇത് അറിയാതെ ഇറങ്ങിയതല്ല, ഇത് അറിഞ്ഞുകൊണ്ട് ഇറങ്ങിയതാണ്. എന്നാൽ അറിഞ്ഞുകൊണ്ട് ഇറങ്ങിയിട്ട് ഇടയ്ക്ക് വെച്ച് അറിഞ്ഞത് തെറ്റായി പോയി എന്ന് നമ്മൾ ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ്? അവിടെയാണ് ഞാൻ പറഞ്ഞത്, ദൈവവിളിയെക്കുറിച്ചുള്ള നമ്മുടെ ഉറപ്പിന് എന്തോ ഒരു ക്ഷീണം സംഭവിച്ചിട്ടുണ്ട്. ചിലര് തടിക്കച്ചവടം, ചിലര് വസ്തു കച്ചവടം, ചിലര് പെണ്ണ് കെട്ടി ആലോചിക്കുക, അതിന്റെ കമ്മീഷൻ വാങ്ങിക്കുക, ചിലർ കേറ്ററിങ്, ഇങ്ങനെ ദൈവം നൽകിയിട്ടുള്ള വിവിധ കൃപാവരങ്ങളുള്ള പലരുണ്ട്. പൗലോസപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്ന ശുശ്രൂഷാവരത്തിലും കൃപാവരത്തിലും പെടാത്ത ചില പ്രത്യേക വരങ്ങൾ ഉള്ളവരും നമ്മുടെ കൂട്ടത്തിൽ ഇല്ലാതെ ഇല്ല. ഇനി വരുന്നത്, പണം എന്നത് പ്രധാനമാണ്, നമുക്ക് ആവശ്യത്തിന് പണം വേണം. എന്നാൽ ദൈവം നമ്മളെ ഈ ശുശ്രൂഷയ്ക്ക് വിളിച്ച് വേർതിരിച്ചപ്പോൾ പണത്തേക്കാൾ വലിയതായി ചിലതുണ്ട്. ഈ ബോധ്യം എല്ലാ ശുശ്രൂഷകർക്കും ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. കാരണം നമ്മൾ ശുശ്രൂഷ ചെയ്യുന്ന ജനം, ഇടവകയിലെ ആളുകൾ കുറേ പേരെങ്കിലും പണത്തിനു വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായിട്ടുള്ള മനുഷ്യരാ. കള്ളു കച്ചവടം വേണോ, കഞ്ചാവ് കച്ചവടം വേണോ, അങ്ങനെയുള്ള ചെറുപ്പക്കാരുടെ ഇടയിൽ അവർക്ക് ശുശ്രൂഷ ചെയ്യുന്ന അച്ഛനും പണമാണ് വലിയതെങ്കിൽ അവൻ കഞ്ചാവ് വിറ്റ് പണമുണ്ടാക്കുന്നു, നമ്മൾ ദൈവത്തെ വിറ്റ് പണമുണ്ടാക്കുന്നു. അതുകൊണ്ട് നമ്മുടെ പ്രസംഗങ്ങളെക്കാൾ നമ്മൾ ഒരിക്കലും, ഞാൻ ഉറച്ചു വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്, നമ്മുടെ ഒരു പ്രസംഗം കൊണ്ടൊന്നും നമുക്ക് അധികം ആളുകളെ ഒന്നും സ്വാധീനിക്കാൻ പറ്റില്ല. കാരണം പണത്തേക്കാൾ വലിയ ചില കാര്യങ്ങളുണ്ടെന്ന് നമുക്ക് ജനത്തെ ബോധ്യപ്പെടുത്തേണ്ടത് ആവശ്യമാണ്. കാരണം ഇന്ന് മനുഷ്യൻ പണത്തിന് വേണ്ടി പരക്കം പായുന്ന ഒരു കാലമാണ്. അപ്പോൾ പണമല്ല പ്രധാനമെന്ന് വിശ്വസിക്കുന്ന ഒരാളെങ്കിലും ഒരു പള്ളിയിൽ ബാക്കിയുണ്ടെങ്കിൽ ആ അവസാനത്തെ ആൾ ആരായിരിക്കണം? ഞാനും നിങ്ങളുമായിരിക്കും. എല്ലാവരും തിരിച്ചു വിശ്വസിച്ചോട്ടെ, എല്ലാവരും മറിച്ച് വിശ്വസിച്ചോട്ടെ, ദ്രവ്യത്തെക്കാൾ വലുത് ദൈവമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളെങ്കിലും ഒരു ഇടവകയിൽ, ഒരു മഹാ ഇടവകയിൽ ബാക്കിയുണ്ടെങ്കിൽ ആ ആൾ ഒരു വൈദികനായിരിക്കും.
ശരിയാണ്, നമ്മുടെ കുട്ടികൾക്ക് മറ്റുള്ളവരെ പോലെ നന്നായി ജീവിക്കാൻ കഴിഞ്ഞില്ലെന്ന് വരാം. എന്നാൽ ഈ ഒരു മൂല്യം വൈദികന് കൊടുക്കാൻ സാധിക്കും. ജനത്തിന് വിശ്വാസം വേണം. ഞങ്ങളുടെ അച്ഛൻ, ഞങ്ങളുടെ സുവിശേഷകൻ പണത്തേക്കാൾ, ദ്രവ്യത്തേക്കാൾ ദൈവത്തെ സ്നേഹിക്കുന്നയാളാണ് എന്ന്.